ഇത് മൈക്കാണ്. ഞങ്ങളിത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ നടന്നത്. ഇത് നമ്മൾ അൺബോക്സ് ചെയ്ത് തുടങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ വെട്ടിയിടും, വെട്ടണം. വെട്ടിയെടുത്തിട്ടുണ്ട്. അതെ, ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് പൊളിക്കത് വെട്ടി ഇത്രയുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് ഇത് വെട്ടാണ്. വെട്ടാണ്. ഇതിപ്പോൾ മൈക്ക് എടുക്കണം ഇവിടെ. ഇതാണ് മൈക്ക്. ഇതാണ് മൈക്ക്. മൈക്കിൽ കുറേ ഇത് വെച്ചിട്ടുണ്ട്, സൗണ്ട് അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. നമുക്കിനി മൈക്ക് തുറന്ന് നോക്കാൻ പോവാണ്. ഇതാണ് മൈക്ക്. ഇത് മൈക്കിൻ്റെ ഇത് വന്നിട്ടായിരിക്കും മൈക്കിൻ്റെ എന്തോ സാധനമാണെന്ന് തോന്നുന്നു. മൈക്കിൻ്റെ ചാർജറാണിത്. സി പോർട്ട് വലിയ പിന്നിൻ്റെ ചാർജറാണിത്. ഇതാണ് മൈക്ക്. രണ്ട് മൈക്കുണ്ട്. ഇതാണ് രണ്ട് മൈക്കുകൾ. ഇതിൻ്റെ പവർ ബട്ടൺ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നീക്കി കഴിഞ്ഞാൽ, പവർ ബട്ടൺ നീക്കി കഴിഞ്ഞാൽ ഇവിടെ പച്ച ലൈറ്റ് കത്തുന്നുണ്ട്. ഇത് ഓണാവും, മൈക്ക് ഓണാവും. അത് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വയ്ക്കുക. ഇത് നമ്മൾ മൊബൈലിലേക്ക് കുത്തേണ്ട അഡാപ്റ്ററാണ്. അതായത് മൊബൈലിൻ്റെ സൈഡിലായിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഈ മൈക്കായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇത് കുത്തണം. എന്നിട്ട് മൈക്കിലായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇത് വേറെ പിന്നുകളിൽ, വേറെ കുറേ മൊബൈലുകളിലൊക്കെ ചാർജറിൻ്റെ ടൈപ്പ് വേറെ ആയിരിക്കും. അതുകൊണ്ട് അവിടെ കുത്താനുള്ള ഇതാണ്. ഇത് നമുക്ക് ഇതിൽ ഹെഡ്സെറ്റിലും കുത്താം, മൈക്കിലും കുത്താം ഇത് നമുക്ക്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു മാനുവൽ വരുന്നുണ്ട്. ഇത്രയും വലിയ മാനുവലാണിത്. ഇത് കൊറിയൻ മെയ്ഡാണ്. ഇതിൽ ഇങ്ങനെ കുറേ മാനുവലുണ്ട്. ഇതിൽ മൈക്കിൻ്റെ കുറേ ഇതുണ്ട്. അതായത് നമ്മൾ മൈക്ക് കുത്തിക്കഴിഞ്ഞാൽ, ഈ മൈക്ക് കുത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇതായിട്ടൊരു ബട്ടൺ ഇത് വരും. അപ്പോൾ മൈക്ക് നല്ലതാണെന്ന് തോന്നുന്നു. നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇനിയുള്ള വീഡിയോകളിൽ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടായിരിക്കും ഇനി വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കും. ഇതൊക്കെ കുറേ കുറേ സാധനങ്ങളാണിത്. മാനുവലേ ഉള്ളൂ മൈക്കിൻ്റെ പാർട്സിന് നമുക്ക് കിട്ടാൻ പോണത്. ദേ ഇത് മൂന്നെണ്ണം, ഇത് നാലെണ്ണം നമുക്ക് മൈക്കിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാണ്. Signing off. Tata.